കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ കൗതുകകരമായ ചില നിലപാടുകളും കാര്യങ്ങളുമൊക്കെയാണ്. കാരണം ഒരു മധ്യസ്ഥയായി ആ നിലയ്ക്ക് അല്ലാതെ തന്നെ ഇപ്പോൾ അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ പോപ്പുമാരും ബിഷപ്പുമാരും തന്നെ മധ്യസ്ഥയായി മുമ്പ് വിശേഷിപ്പിച്ചിട്ടുണ്ട് കന്യാമറിയത്തെ. പക്ഷേ അങ്ങനെയല്ല എന്ന് വിശദീകരിക്കുമ്പോൾ എന്തെല്ലാം സാഹചര്യങ്ങളും പ്രതിസന്ധികളുമാണ് ഉണ്ടാവുക.
ഉറപ്പ് ലളിതമായി പറഞ്ഞത് കോംപ്ലിക്കേറ്റഡ് വിഷയമാണ്, പക്ഷേ എങ്കിൽ പോലും ലളിതമായി പറഞ്ഞാൽ ഹയറാർക്കി, ന്യൂസ് എഡിറ്റർ, അതിൻ്റെ താഴെ അസിസ്റ്റൻറ്റ് ന്യൂസ് എഡിറ്റർ, അതിൻ്റെ താഴെ സീനിയർ സബ് എഡിറ്റർ എന്ന് പറയുന്ന ഒരു ഹയറാർക്കി നിലനിൽക്കുന്നു. ആ ഹയറാർക്കിയെ മറികടന്നിട്ട് ആർക്കും, അതായത് ഇത് എഴുത എഴുതപ്പെട്ടു വെച്ചിരിക്കുന്ന ഹയറാർക്കിയാണ്, ആ ഹയറാർക്കിയിലൂടെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. പിതാവായ ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള പിതാവിൻ്റെ തന്നെ ഒരു പാർട്ടാണ് പുത്രൻ എന്ന് പറയുന്ന യേശു ക്രിസ്തു എന്നാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ പറയുന്നത്. ആ പുത്രനെ ഗർഭം ധരിച്ചതിലൂടെയാണ് കന്യാമറിയം, കന്യകയായിരുന്നു, ദൈവത്താൽ ഗർഭം ധരിക്കപ്പെട്ട് കന്യാമറിയം വിശുദ്ധയായി മാറുന്നു, അല്ലെങ്കിൽ ആ സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ നിന്ന് ഉയരുന്നു. അപ്പോഴും യേശു ക്രിസ്തുവിന് താഴെ തന്നെയാണ് കന്യാമറിയം നിൽക്കുന്നത് എന്നുള്ളതാണ് ആ ഓർഡറിൽ ആ കൃത്യമായി പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കന്യാമറിയത്തെ പോർട്രേറ്റ് ചെയ്യുന്നതും ക്രിസ്തുവിനോളമോ അല്ലെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്നോ നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ഇപ്പോൾ കത്തോലിക്ക സഭ ആവർത്തിച്ചുറപ്പിക്കുന്നത്. ഇതിൽ ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും കത്തോലിക്ക സഭകളും തമ്മിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഈ കന്യാമറിയത്തിന്റെ അമലോത്ഭവം എന്ന് പറയുന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട് പല വ്യത്യാസങ്ങളുണ്ട്. അതാണ് ഇവർ തമ്മിലുള്ള പല ഡയലോഗുകൾക്കും, പതിറ്റാണ്ടുകളായി നടക്കുന്ന നൂറ്റാണ്ടുകളായി നടക്കുന്ന ഡയലോഗുകൾക്കും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ കേരളത്തിലെ സാഹചര്യത്തിലാണല്ലോ വിലയിരുത്തുന്നത്. ഇവിടെ നമ്മൾ ഈ ആലപ്പുഴയിലെ ഒരു ധ്യാന കേന്ദ്രത്തിന്റെ കാര്യം പറഞ്ഞു, അതിനെതിരെ കെ സി ബി സി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഹർഷൻ, ഈ പത്രം, കന്യാമറിയത്തിന്റെ പേരിലുള്ള പത്രം അരച്ചു കലക്കി കുടിച്ചാൽ വേദന മാറും, ക്യാൻസർ മാറും, പത്രം തലയ്ക്ക് വെച്ച് കിടന്നാൽ ബ്രെയിൻ ട്യൂമർ മാറും, ആ പത്രം പത്ത് പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും, കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ് എന്ന വിധത്തിൽ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായി മാതാവിനെ അല്ലെങ്കിൽ മാതാവ് എന്ന് വിളിക്കുന്ന കന്യാമറിയത്തിനെ അവിടെ പ്ലേസ് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് പ്രശ്നം. ഇത് കേരളത്തിൽ നടക്കുന്ന നടക്കുന്ന പ്രശ്നമല്ല. കേരളത്തിൽ ഈ ആലപ്പുഴയിലെ ധ്യാനകേന്ദ്രം മാത്രമല്ല, ഇവിടെ സ്വർഗത്തിൽ പോകുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ സീറ്റിന്, ഒരു സീറ്റിന് മൂന്ന് ലക്ഷം രൂപ ചോദിച്ച ഒരു ഈ വിധത്തിലുള്ള ഒരു വിശ്വാസ വിഭാഗം, വിശ്വാസം എന്ന് അവർ പറയുന്ന ഒരു വിഭാഗം നമ്മുടെ മൂരിയാട് തൃശ്ശൂർ ഭാഗത്ത് പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിഭാഗങ്ങൾ നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ തന്നെ, അതായത് ക്രിസ്ത്യാനികൾ തുലവും തുച്ഛമായിട്ടുള്ള ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമാണ് അല്പമെങ്കിലും നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഈ വിധത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ലോകത്ത് കത്തോലിക്ക സഭ എന്ന് പറയുന്നത് നമുക്കറിയാം മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളിലൊന്നാണ്. അവർക്ക് എന്തോ ഒരു തലവേദന ഉണ്ടാകും എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുക എന്നത് തന്നെയാണ് ഈ കാര്യത്തിലൂടെ അവർ വ്യക്തമാക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.